ജേർണലിസ്റ്റ് വോളിയുടെ ആറാം പതിപ്പിന് കണ്ണൂർ ഒരുങ്ങി. ഫെബ്രുവരി മൂന്നാം വാരമാണ് സംസ്ഥാനതല ജേർണലിസ്റ്റ് വോളിബോൾ ടൂർണമെന്റ് കണ്ണൂരിൽ നടക്കുക. ടൂർണമെന്റിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
മോഹൻലാൽ അടക്കം ജേഴ്സി അണിഞ്ഞതിലൂടെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കണ്ണൂർ പ്രസ് ക്ലബ് ആതിഥ്യമരുളുന്ന ജേർണലിസ്റ്റ് വോളിക്കായി ഇനി ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രം. ഫെബ്രുവരിയിൽ ജേർണലിസ്റ്റ് വോളിയുടെ ആറാം എഡിഷൻ കണ്ണൂരിൽ നടക്കും. സംസ്ഥാനത്തെ 14 പ്രസ് ക്ലബ്ബുകളിൽ നിന്നായി ടീമുകൾ മാറ്റുരക്കും. ടൂർണമെന്റിന്റെ സംഘാടക സമിതിക്ക് രൂപം നൽകി. JVL ഫെബ്രുവരി മൂന്നാം വാരത്തിൽ നടത്താനാണ് തീരുമാനം. മാധ്യമപ്രവർത്തകരുടെ ടീമുകൾക്ക് പുറമെ രാഷ്ട്രീയ, സിനിമാ മേഖലയിലെ പ്രമുഖർ അണിനിരക്കുന്ന സെലിബ്രിറ്റി മത്സരങ്ങളും പ്രമുഖ പുരുഷ, വനിതാ താരങ്ങൾ അണിനിരക്കുന്ന മത്സരങ്ങളും നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം പ്രസ് ക്ലബ്ബിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, corporation standing committee chairman Suresh Babu Elayavoor, ജില്ലാ sports council president K K Pavithran, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ മുൻ vice president O K Vineesh, PRD deputy director E K Padmanabhan, information officer P P Vineesh, press club secretary Kabeer Kannadiparamba, treasurer K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനെ സംഘാടക സമിതി ചെയർമാനായി തെരഞ്ഞെടുത്തു. ഇ കെ പത്മനാഭൻ, കബീർ കണ്ണാടിപ്പറമ്പ്, ഫർഹാൻ യാസിൻ എന്നിവരെ വൈസ് ചെയർമാനായും സി സുനിൽകുമാറിനെ വർക്കിംഗ് ചെയർമാനായും ഷമീർ ഊർപ്പള്ളിയെ ജനറൽ കൺവീനറായും കെ സതീശനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kannur.